ഞങ്ങളങ്ങനെ റഷ്യയിലെത്തി. ഈ കൊടി പിടിച്ചിരിക്കുന്ന ചേച്ചിയാണ് നമ്മുടെ guide. Hi, your name?
Lina.
Lina. ഖത്തറിൽ നിന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത് 5 മണിക്കൂർ ഫ്ലൈറ്റ് ടൈം ഉണ്ട്. പിന്നെ ക്ലോക്ക് ടൈം നോക്കുകയാണെങ്കിൽ ഖത്തറിലെ ടൈമും റഷ്യൻ ടൈമും സെയിം ആണ്.
രാവിലെ 5:30-ക്ക് ഖത്തറിൽ നിന്ന് പുറപ്പെട്ട ഞങ്ങൾ ഉച്ചക്ക് 1:30-ക്കാണ് മോസ്കോയിലെത്തുന്നത്. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അങ്ങനെ ഒഫീഷ്യലി റഷ്യയിൽ കാലുകുത്തി. ഇനി ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Maps and Vogs organise ചെയ്യുന്ന travel with RJ Sooraj season 4-ൽ 33 പാസഞ്ചേഴ്സാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. സോ ഞങ്ങൾ ഈ അടുത്ത 2 ദിവസങ്ങളിൽ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹീറോ സ്റ്റാർ എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നു. രാവിലെ തന്നെ പുറപ്പെട്ടതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. റൂമിൽ ചെക്കിനൊക്കെ ചെയ്തിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വിഷ്വലാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
വ്ളോഗർമാരായിട്ടുള്ള ആളുകൾക്ക് റഷ്യയിൽ ഹോളിഡേ എൻജോയ് ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ ഫേസ്ബുക്ക് വർക്ക് ചെയ്യില്ല, ഇൻസ്റ്റഗ്രാം വർക്ക് ചെയ്യില്ല. VPN ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുള്ളൂ എന്നുള്ള നഗ്ന സത്യം ഞങ്ങൾ ഇവിടെ കയറിയപ്പോൾ മനസ്സിലായി. ഞങ്ങൾ ഡോളർ മാറ്റാൻ വേണ്ടി നിൽക്കുക. 93 റൂബിളാണ് ഒരു ഡോളറിന് കിട്ടുക. 9300 റൂബിള് 100 ഡോളറിന്. ഇതേ ഒരു സാധനം സ്ട്രീറ്റിലൂടെ പോകുന്നുണ്ടോ? ഡെലിവറിക്ക് പോയിട്ട് വരുന്ന റോബോ ആണിത്.
അങ്ങനെ റഷ്യയിൽ മോസ്കോയിൽ ഞങ്ങളുടെ ആദ്യത്തെ ദിവസം ഇവിടെ കഴിയാണ്. നല്ല തണുക്കുന്നുണ്ട്. ഞാൻ ടീഷർട്ട് മാത്രം ഇട്ടിട്ട് ഇറങ്ങിയിട്ടുള്ള എൻ്റെ അഹങ്കാരം ഇപ്പം മാറി.
നമ്മുടെ ആദ്യത്തെ ദിവസത്തെ ഡിന്നർ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഖജുരാവോ എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ പേര്. ബസ് ഇതേ വന്നു, ബസ്സിൽ കയറുന്നു, നേരെ ഹോട്ടലിലേക്ക് പോകുന്നു.